നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ.
Sera Style Gallery, near Cooperative College, Manjeri.
Ration കടകളിൽ ആവശ്യ സാധനങ്ങൾ അത്യാവശ്യത്തിന് പോലും നൽകാത്ത സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ റേഷൻ നയത്തിനെതിരെ മഞ്ചേരിയിൽ കോൺഗ്രസ് സിവിൽ സപ്ലൈസ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ KPCC member Paramban Rasheed ഉദ്ഘാടനം ചെയ്തു. അരിയെവിടെ സർക്കാരെ എന്ന മുദ്രാവാക്യമുയർത്തി manjeri പട്ടണത്തിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് നഗരം ചുറ്റി കച്ചേരിപ്പടിയിൽ മിനി സിവിൽ സ്റ്റേഷനിലെ സിവിൽ സപ്ലൈസ് ഓഫീസിന് മുൻപിൽ പോലീസ് തടഞ്ഞു. Manjeri ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഹുസൈൻ വല്ലാഞ്ചിറ അധ്യക്ഷത വഹിച്ചു. KPCC member V Sudhakaran, DCC treasurer Vallanchira Shoukath Ali, KSU ജില്ലാ president E K Anshid, K V Ishaq, Ajmal Anathan, advocate Priyesh, Haneefa Mecheri, Shaijal Erikkunnan, P K Sathyapalan, C K Gopalan, Balakrishnan Payyanad എന്നിവർ സംസാരിച്ചു. News bureau, Manjeri.